ഇന്നിപ്പോൾ ഒരു ഓർക്കാപ്പുളി കൊണ്ട് സമ്മന്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തേങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, അതൊന്നാണ്ട് പൊടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഞ്ഞിക്കും ചോറ്റുക്കൊക്കെ നല്ലതാണ് ഇട്ടത്. അപ്പോൾ ഇത് ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇനി ഒരു ചീരുള്ളി, വെളുത്തുള്ളി ഉണ്ടല്ലേ, ചീരുള്ളി നാല് ചീരുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഓർക്കാപ്പുളി കൂടി ഇട്ട് കൊടുക്കുകയാണ്. വലിയ പുളിയില്ല അത് ഓർക്കാപ്പുളിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ വെള്ളയിക്കാരം, ഓർക്കാപ്പുളി ആകുമ്പോൾ വെള്ളം ആയിക്കാണ്ട് നിൽക്കും. അപ്പോൾ നമുക്കൊരു കുറഞ്ഞൊരു പേസ്റ്റ് പോലെ കൊടുക്കുന്നുണ്ട്. ചീഞ്ഞതല്ല കേട്ടോ, കുറച്ച് ഉണക്കം വന്നതാണ്, നമുക്ക് ഫ്രഷായിട്ട് കിട്ടാനില്ല. അപ്പോൾ കിട്ടണത് കത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയോണ്ടിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന്. അപ്പോൾ അതാ മൂന്ന് ഇരുപതായപ്പോത്തിന് ഞാൻ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഏതായാലും ചോറും കഞ്ഞിയൊക്കെ ഒന്നാണ് തീമടാന്ന് വിചാരിച്ച് ഒക്കെ തീമട്ടിക്കുകയാണ്. അപ്പോൾ അതാ പാട്ടിലങ്ങനെ. അപ്പോൾ ഇത് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാ. മാത്രമാണ് കറി വെച്ചിട്ടുള്ളത്. ചിക്കനൊക്കെ ഇട്ട് വെറുത്തൊക്കെയാണ് ഇവിടെ കൂട്ടുന്നുള്ള എൽക്കാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിയാണ്, മത്തിൻ്റെ കായമാണ്. ഇതാ വേളെ വേസ്റ്റിക്കുള്ള ബക്കറ്റാണിത്. നിങ്ങളിങ്ങനെയാണോ വേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കൽ? ഞാനിതേപോലെ വേസ്റ്റ് ഇത് നിറയുന്ന സമയത്ത് കൊണ്ടുപോയിടലാണ് കേട്ടോ. ഇത് കത്തിട്ടുണ്ടായിരുന്നിട്ട് ഇനി ഈ കൊട്ട നിറയണ അന്ന് നമുക്ക് ഈ വേസ്റ്റ് വേർതിരിച്ചെടുക്കാം. അറിയാലോ, കണ്ടില്ലേ, എല്ലാം അയക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് പേപ്പറും. എന്താ ചോറ് ഞാൻ ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് തിളക്കാനായിട്ടുണ്ട്, കഞ്ഞി വിസിലടിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ കാക്കയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ജ്യൂസ് അടിക്കൂല കേട്ടോ. കാക്കന്ന് പാലക്കാട് പോയതാണ്, രാവിലെ പോയതാണ്. കുറച്ച് നേരമാവും വരാൻ. നോൻപ് വറക്കാനുണ്ടെങ്കിൽ മാത്രമേ ജ്യൂസ് അടിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇന്നിപ്പോൾ ജ്യൂസിൻ്റെ പരിപാടി അടിക്കണില്ല. അപ്പം ഞാൻ ചെരങ്ങ തീ വച്ചിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ടാണ്, അതായത് കഞ്ഞിവെള്ളത്തിൽ തീ വെച്ചത് കേട്ടോ. കാരണം വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചാണ് തീ വെക്കണായിരുന്നു. ഈ പണിക്കാർക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ചെയ്തി ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ. സാധാരണ ഞാൻ കുറഞ്ഞ പച്ചവെള്ളത്തിലാണ് ചെരങ്ങ ഇങ്ങനെ വേവിച്ചെടുക്കൽ. എന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കലാണ് ചെയ്യുക. നല്ല കുത്തി ഉടച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക ചെയ്യുക. ഇന്ന് പിന്നെ ഈ ഇലയും കൂടി ഇടാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ തന്നെ വേവിച്ചെടുത്തേക്കാണ്. ഇനി ഈ ഇല ഒന്ന് ചെറിയ തീയിൽ ഒന്ന് വെന്ത് വരണം. ഞാനെന്താ ചെയ്തത് വെച്ചാൽ കുക്കറിന് വെയിറ്റ് ഇടാതെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക ചെയ്ത്. നല്ലോണം ഇളക്കിയിട്ട് നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഈ ഇലക്ക് നല്ലൊരു സോഫ്റ്റ് വരും. അപ്പോൾ ഈ ഇവർക്ക് ഞാൻ എപ്പോഴും പറയണ മാതിരി തന്നെ ഇറ്റിങ്ങൾക്ക് പറ്റണില്ല, ഈ ഡ്രൈവർമാർക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് താളിച്ചാലും അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടി. പിന്നെ വെളുത്തുള്ളി ഇട്ടുകാണ്ട് തൂമ്പിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇന്നിപ്പോൾ കാക്ക നോമ്പറക്കാൻ ലേറ്റ് എന്തൊക്കെയോ പോലെ ഒരു പൊറുതിയേട് ഉമ്മാക്കും ഒക്കെ ഉണ്ട്, എനിക്കില്ലായില്ല പൊറുതിയേടുണ്ട്. നമ്മൾ സാധാരണ ടേബിൾ നിറച്ചും ജ്യൂസും വെള്ളമൊക്കെ എനിക്കൊരു ഐറ്റം, കാക്കാക്ക് രണ്ട് ഐറ്റം, ഉമ്മാക്ക് വേറെ ഒരു ഐറ്റം ഒക്കെ ഉള്ള. ഇന്ന് പാട്ടകളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുക. ഉമ്മ പറഞ്ഞു ചെയ്ത് ഇത് സ്റ്റാൻഡും എത്ര തോനെ പാട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ് ഉമ്മ, എന്നും ഈ പാട്ടിയിലൊക്കെ ഇവിടെ സാധനം ഉണ്ടാവും, ഇന്നതില്ലാച്ചിട്ടാണ് ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എടുത്തിരുന്നു. ഇമ്മ പിന്നെ കക്കിരി കൊണ്ട് ജസ്റ്റ് ഒരു ജ്യൂസ് അടിച്ചു. പിന്നെ ഉമ്മാക്ക് നോമ്പില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ഉമ്മാക്ക് ഷുഗറുള്ള കാരണം പഞ്ചസാര ഇല്ലാത്ത ജ്യൂസാകുമ്പോൾ അതൊരു ടേസ്റ്റ് കുറവ് തന്നെയാണ്. പിന്നെ ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് പത്തിരി തിന്നുട്ടാ. ഇന്നിപ്പോൾ ഉമ്മാക്ക് മോനില്ലാത്തത് കൊണ്ട് പത്തിരിക്കും ആവശ്യമില്ല. അപ്പോൾ ചോറൊക്കെ ഞാൻ വെന്തുകാണ്ട് ചൂടാറാൻ വെച്ചേക്കാം. നല്ലോണം ചൂടാറാഞ്ഞാൽ പുലർച്ചെ ആകുമ്പോഴത്തേന് ചോറ് കേട് വരും. അപ്പോൾ പിന്നെ നല്ലോണം ചൂടാറണം. പിന്നെ കഞ്ഞി വേവിച്ച് കാണ്ട് ഞാനിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ഒരു കുക്കറിൽ തന്നെ ഞാൻ യൂസ് ചെയ്യുള്ളൂ. കുക്കറില്ലാഞ്ഞിട്ടല്ല, ഒരു കുക്കർ തന്നെ പിന്നെയും പിന്നെയും ഉപയോഗിക്കുക എന്നല്ലാതെ ഒരുപാട് പാത്രങ്ങൾ നിരത്തൂല.
എല്ലാം ഞാനിപ്പോൾ തന്നെ ഓരോ പണി കഴിഞ്ഞ.
വൃത്തിയാക്കി ഇട്ടേക്കുകയാണ് കേട്ടോ. ഇനി ഇന്ന് പ്രത്യേകിച്ച് വല്ലാതെ പണികളൊന്നുമില്ല, കുറഞ്ഞ പണികളേ ഉള്ളൂ. മോട്ടർ ഇട്ടിട്ടില്ലേന്നൊന്ന് മോട്ടർ ഇട്ടേക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചോണ്ട് ഒന്ന് പെട്ടെന്നൊരു പണി തീർന്ന് തീർന്നേക്കണ്. എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓതാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാമല്ലോ. ഇങ്ങനെയൊക്കെ പെട്ടെന്നുകൊണ്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിലേ. ഇന്ന് പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നതാട്ടാ. എനിക്ക് ഇപ്പം ഈ കഴിക്കണ ഭക്ഷണമേ ഉള്ളൂ. പിന്നെ ഇനി രാത്രി കിടക്കുമ്പോഴൊന്നുമില്ല. അതേപോലെ നോൻപ് തുറക്കണ നേരത്ത് അങ്ങനെ ഫ്രൂട്ട്സും ജ്യൂസിനോടൊന്നും എനിക്ക് പൊതുവേ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ചോറ് തിന്നാണ്. ഞാൻ ചോറ് തിന്നുകാണ്ട് ഏസാൻ കൊടുക്കണേൻ്റെ ഇടയ്ക്ക് തന്നെ ഭക്ഷണം കഴിക്കൂട്ടാ. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഏസ നിസ്കരിക്കാനൊക്കെ പോവുക. പിന്നെ കാക്കാനിപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ ഓല് പള്ളിക്കന്ന് നോമ്പ് തുറന്നു പറഞ്ഞു. അലിയും കാക്കിയും കൂടിയാണ് പോയിട്ടുള്ളത് പാലക്കാട്ടേക്ക്. ഇങ്ങനെ താളിച്ചെടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടില്ല, നീ ചെയ്ത് നോക്കോണ്ടി. ഇനി ചിരങ്ങൻ്റെ ആയാലും മത്തൻ്റെ എന്തിൻ്റെ കൂടെ ആയാലും ഇതിൻ്റെ കൂടെ നമ്മൾ ഇലകൾ ചേർത്ത് താളിച്ചാൽ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ചെറിയൊരു മീനെ എടുത്തിട്ടുള്ളൂ. മത്തി എനിക്ക് പച്ചയിൽ പൊരിച്ചാൽ തീരെ ഇഷ്ടമില്ല. പക്ഷെ കൂട്ടി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മൂന്ന് മത്തി ഞാൻ തന്നെ തിന്നുട്ടാ. ഇത് പിന്നെ ഇന്നലത്തെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു. അതും ഇനിയിപ്പാണ്ട് പാത്രം കഴുകിയൊക്കെ വിചാരിച്ച് അതും കൂടി ഞാൻ ഇന്ന് എടുത്തേക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും പിന്നെ നിങ്ങൾ പിന്നെ ഇതേമാതിരി കറിയും അതേമാതിരി ഇതേപോലത്തെ ഒരു സമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ചോറ് വഴിയൊക്കെ കഴിഞ്ഞ് ഞാൻ മീനൊക്കെ പൊരിച്ച് വെച്ചു കേട്ടോ. പെൽച്ചക്കൊക്കെ ഒരാഫ് വേവാക്കി വെച്ചാൽ പെൽച്ചക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ മീൻ ഹാഫ് വേവാക്കി വെച്ചിട്ടുണ്ട്. ചാറൊക്കെ എൻ്റെ കൂട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ചാറും ഇലയൊക്കെ തിളപ്പിച്ച് വെച്ച്, ഇത് ഇന്നലത്തെ മീൻകായാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി അടുക്കളയൊക്കെ അടിച്ചോരി വൃത്തിയാക്കിയിട്ട് പോവാട്ടാ.